എന്തെങ്കിലും 1% വസ്തുത വേണ്ടേ?
ഇതൊരു കൃത്യമായ രീതിയിൽ ഒരു ഏജൻസി നൽകിയ റിപ്പോർട്ട്.
നിങ്ങൾ എന്താ പറഞ്ഞിരിക്കുന്ന അറിയോ? നിങ്ങൾ അറിയോ എന്താ പറഞ്ഞ ആക്ഷേപം അറിയോ? അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്താ ആക്ഷേപം?
ചേട്ടാ, മാധ്യമ
KSIDCക്ക് ഷെയർ ഉണ്ട് അത്രേ. KSIDCയിൽ ആർക്കെല്ലാം ഷെയർ ഉണ്ട്? KSIDC മറ്റെവിടെയെല്ലാം ഷെയർ ഉണ്ട്? വ്യവസായ വകുപ്പിന്റെ കീഴിൽ കുറെ സ്ഥാപനങ്ങൾ നമ്മുടെ സ്വകാര്യ മേഖലയിലുള്ളവരുമായി ജോയിന്റ് വെഞ്ചർ പർപ്പസാണ്, സംയുക്ത സംരംഭമാണ്. ഈ കേരളത്തിൽ തന്നെ വലിയ വിദേശ വ്യാപാരം നടത്തി വിദേശത്തുള്ള പ്രവാസികൾ, പിന്നെ വൻ വ്യാപാരികൾ, അവർ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, അവരുമായിട്ടുള്ള വ്യാപാരങ്ങളുണ്ട്. അങ്ങനെ ഒരു പൊതുമേഖലാ സ്ഥാപനം ഒരു അവരുടെ നിയമവ്യവസ്ഥക്കനുസരിച്ചൊരു ഷെയർ എടുത്തു, അത് മുഖ്യമന്ത്രിയാണ് അതിൻ്റെ ആള്. ഞാൻ പറയും, ഇവിടുത്തെ സഹകരണ സംഘത്തിൽ നിങ്ങൾ ലോൺ വാങ്ങിയിട്ട് കൊടുത്തില്ല, അതിന് ഉത്തരവാദി മുഖ്യമന്ത്രിയാകുമോ? സഹകരണ സംഘം ഗവൺമെന്റിന്റെ കീഴിലല്ലേ? ഇവിടുത്തെ എത്രമാത്രം സഹകരണ സംഘങ്ങളുണ്ട്?
എന്തേ പോണു?
അതുകൊണ്ട് എന്തെങ്കിലും പറയുക, അദ്ദേഹത്തെ നിങ്ങൾക്ക് ഒരു തരത്തിലും ആക്ഷേപിക്കാൻ കഴിയുന്നില്ല. അപ്പൊ കണ്ടുപിടിച്ചൊരു വിദ്യ.
അപ്പോൾ ഈ exalogic ഒരു എക്സ്ട്രാ ബാധ്യതയാണ് CPM. ഇപ്പൊ അതിനെ ന്യായീകരിക്കേണ്ടത് ആദ്യം തൊട്ടേ
നിങ്ങളിവിടെ ആരെല്ലാം എന്തെല്ലാം കമ്പനികൾ നടത്തുന്നുണ്ട്? exalogic എന്താ? എക്സാലോജിക്കിന്റെ കാര്യം അവർ കൃത്യമായി കാര്യങ്ങളെല്ലാം നിർവഹിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ നടക്കട്ടെ. അതിന് ഗവൺമെന്റ് എന്നാ നിങ്ങളതിന് മുഖ്യമന്ത്രിനെ എന്തിനാ അതിനെ ലിങ്ക് ചെയ്യുന്നത്?
അല്ല, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ ആ അന്വേഷണം നടക്കട്ടെ എന്നൊരു നിലപാടെടുത്താൽ പോരെ CPM-ന്?
ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിക്ക് നേരെ എന്ത് ആക്ഷേപമാണ്?
അല്ല, മകൾക്കെതിരെ വരുന്നൊരു ആരോപണം അന്വേഷിക്കട്ടെ നടക്കട്ടെ എന്ന് വെച്ചാൽ പോരെ? അതിനെന്തിനാ CPM ന്യായീകരിക്കുന്നത്?
CPM ന്യായീകരിച്ചിട്ടല്ല, CPM ഉള്ള കാര്യം പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ? നിങ്ങൾ എത്ര കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട്? ഇവിടെ ആരൊക്കെ വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ, കച്ചവടം നടത്തുന്നുണ്ട്? എത്ര സ്ത്രീകൾ കച്ചവടം വ്യാപാരം നടത്തുന്നുണ്ട്? IT മേഖലയിൽ എത്ര പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്? ഇതൊരു പെൺകുട്ടി IT മേഖലയിൽ പ്രഗത്ഭയാണ്, ഒരു സംരംഭം ആരംഭിക്കുന്നു, അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ? വേട്ടയാടുകയാണോ? ഒരു സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത്, ഒരു സ്ത്രീയാണ് വേട്ടയാടുന്നത്, ഒരു പെൺകുട്ടിയാണ് വേട്ടയാടുന്നത്. നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്താ അവർ ചെയ്ത തെറ്റ്? തെറ്റുണ്ടെങ്കിൽ തെറ്റുള്ളവർ കണ്ടുപിടിക്കട്ടെ, നടപടി സ്വീകരിക്കട്ടെ.
ഇത് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമാണ് ചേട്ടാ.
എന്ത് മാധ്യമം, ഏത് മാധ്യമമാണ് കണ്ടെത്തിയത്?
അത് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ള കാര്യം, ഒരു
മാധ്യമം കണ്ടെത്തിയല്ല.
ഏജൻസികളാണ് കണ്ടെത്തിയത്.
ഏജൻസി കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്.
ഒരു ഏജൻസിയും കണ്ടെത്തിയിട്ടില്ല, ഒരു മാധ്യമവും കണ്ടെത്തിയിട്ടില്ല, ഒരു തെറ്റും കാണുന്നില്ല. ഈ ആർക്കെങ്കിലും വേണ്ടി UDFനും BJPക്കും വേണ്ടി അവർ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ ഏറ്റുപിടിച്ച് പറയാനൊന്നും ഞങ്ങളില്ല.
ഈ റിപ്പോർട്ട് UDFനും BJPക്കും വേണ്ടി വന്ന്
അതുകൊണ്ട് ഞങ്ങൾ വസ്തുതാപരമായ കാര്യങ്ങളാണ് പറയുന്നത്.
ജയരേട്ടാ, ഈ ROC റിപ്പോർട്ടിൽ പറയുന്നത് CMRലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയാണ്.
ROC report കോടതിയുടെ ജഡ്ജ്മെന്റ് ഒന്നും അല്ല. നിങ്ങളതാദ്യം മനസ്സിലാക്കുക.
ഈ ROC report BJPക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ അതോ CP LDFന് വേണ്ടി ഉണ്ടാക്കി? അല്ല,
അതിലാരെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാൻ കഴിയും.
ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്.
നിങ്ങൾ നോക്കൂ എന്തടിസ്ഥാനത്തിലാണ്. ഞാനിത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഈ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ ഈ ഷെയറിനെ സംബന്ധിച്ചൊക്കെ എനിക്കറിയാം. ആരെല്ലാമുണ്ട് ഷെയർ? യൂസഫ് അലിക്ക് ഇവിടെ ഷെയറില്ലേ?
രവി പിള്ളക്ക് ഇവിടുത്തെ സ്ഥാപനങ്ങളിൽ ഷെയറില്ലേ? നിങ്ങളിത് എന്ത് കണ്ടിട്ടാ പറയുന്നത്?
അല്ല ചേട്ടാ, ഈ വീണ വിജയനെ എന്ത് സേവനം നൽകി എന്നത് വിശദീകരിക്കാൻ കൃത്യമായി വിശദീകരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്.
അതെ, ഇപ്പോഴും
അതാർക്കാ അറിയേണ്ടത്? ആ കമ്പനിക്ക് പണം കൊടുക്കുന്നവരല്ലേ? ഞാൻ ഒരു സ്ഥാപനത്തിന്റെ ജീവനക്കാരനാണ്. എന്റെ സ്ഥാപനവും ഞാനും തമ്മിലല്ല കരാറ്. അവരല്ലേ എന്നോട് ചോദിക്കേണ്ടത്, ഞാൻ നിങ്ങൾക്ക് ശമ്പളം തന്നു, നിങ്ങളതിനനുസരിച്ച് എനിക്ക് തന്നില്ലെന്ന് അവരല്ലേ പറയേണ്ടത്?
അവർ പറഞ്ഞൊരു സേവനം കിട്ടി.
അവരൊരു കാര്യവും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആര് പറഞ്ഞു എന്ന്?
സേവനം കിട്ടിയില്ല എന്നല്ലേ?
നിങ്ങൾക്കിങ്ങനെ എന്തും വിളിച്ചു പറയാൻ അധികാരമുണ്ടെന്നുള്ളത് കൊണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നു. നിങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നിർത്തൂ, വസ്തുതകളിലേക്ക് കടക്കൂ, കാര്യങ്ങൾ മനസ്സിലാക്കൂ. ഒരു പെൺകുട്ടിയെ ജീവിക്കാൻ അനുവദിക്കൂ.
ഇപ്പൊ ED ഇതിലിപ്പോ കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണത്തിന്
കേന്ദ്ര ഏജൻസികൾ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേതൃത്വം സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്ന BJP Congress ഐക്യത്തിന്റെ ഭാഗമായി ഇടതുപക്ഷ മുന്നണിക്ക് കേരളത്തിൽ വരുന്ന വൻ ബഹുജന പിന്തുണ അവരെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്.
പിടിക്കാൻ വിളിയാ പിടിക്കാൻ
കോൺഗ്രസിനെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. 19 സീറ്റും കൊണ്ട് 18 സീറ്റും കൊണ്ട് നടന്നവരാണ്. വളരെ ദയനീയമാണ് അവരുടെ സ്ഥിതി ഇപ്പോൾ കേരളത്തിൽ. അതുകൊണ്ട് ഇടതുപക്ഷ മുന്നണിയെ ദുർബലപ്പെടുത്താൻ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ കേന്ദ്ര ഏജൻസിയെ, ഞാൻ ചോദിക്കും, സോണിയാഗാന്ധിക്ക് നേരെ കേന്ദ്ര ഏജൻസി ഇല്ലേ? 8,000 കോടിയാ അവരുടെ പത്രം. അത് വേറെ കമ്പനിക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. അതിന്റെ പേരിൽ ED അന്വേഷിച്ചില്ലേ? നടപടിയിൽ എന്താ പറയാനുള്ളത്? ഒരാൾക്ക് നേരെ മാത്രമാണോ?
ഈ ROC report,
നിങ്ങളിത് ആലോചിക്കേണ്ടത് VD സതീശനും കോൺഗ്രസും അത് സംബന്ധിച്ചൊന്ന് പരിശോധിച്ചിട്ട് പറയൂ.
ഈ ROC റിപ്പോർട്ടിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള ആരോപണമാണ്.
ROC report നിങ്ങൾ പരിശോധിച്ച് നോക്ക്.
അതിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടോ?
നിങ്ങൾ പരിശോധിച്ച് നോക്ക്, അതിൽ വസ്തുതയുണ്ടോ?
അതിൽ പറയുന്നത് ഇങ്ങനെയാണ്.
നിങ്ങൾ ആര് പറയുന്നു?
ആ
എവിടെ പറയുന്നു?
ROC
നിങ്ങൾ ആര് കണ്ടിന് ROC report?
Report എല്ലാ മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചല്ലോ.
ഒരു ROC റിപ്പോർട്ടിൽ ROCക്ക് അധികാരമുണ്ടോ? മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് എന്തടിസ്ഥാനത്തിൽ ROC?
ഇവിടെ പിടിക്കാൻ വേണ്ടോ?
ജനട്ടെ, ROCക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ?
ഷിന്ദിലേട്ട് എവിടെ പോയി
കമ്പനി ആക്ട് അനുസരിച്ചിട്ടുള്ള ഒരു സ്ഥാപനം മാത്രമാണത്. അവർക്ക് രാഷ്ട്രീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അവകാശമില്ല.
തെറ്റായ ഈ റിപ്പോർട്ടിനെതിരെ.
ഞാൻ ROC എന്ന് പറയുന്നത് രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ്. അവരെ കമ്പനിയുടെ കാര്യം നോക്കി നടത്താനുള്ളവരാണ്. അവരെങ്ങനെയാ മുഖ്യമന്ത്രിയെ കുറിച്ച് അതിലെഴുതുക?
ചേട്ടാ? മുഖ്യമന്ത്രിയെ പറ്റിയിട്ടല്ല, വീണ വിജയന്റെ ആ കമ്പനിയുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളാണ് ROC റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്.
അത് പിന്നെ നിങ്ങളെന്തിനാ മുഖ്യമന്ത്രി അതിൽ ചേർത്ത് വെക്കുന്നത്?
മുഖ്യമന്ത്രി ചേർത്ത് വെക്കുന്നില്ല.
ആ റിപ്പോർട്ടിൽ പറയുന്നത് CMRL
റിപ്പോർട്ടിൽ പറയുന്നു, CMR എന്ന് പറഞ്ഞ കമ്പനിയിൽ പരോക്ഷമായ ഇടപെടൽ മുഖ്യമന്ത്രി നടത്തിയെന്ന ആ റിപ്പോർട്ടിലുണ്ട്.
ആ സി ആ
ഞാൻ പറഞ്ഞില്ലേ, അത് ഇന്ത്യ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് കമ്പനിയാ. അതിൽ വ്യവസായ വകുപ്പ് മന്ത്രിയാണ് നേരിട്ട് കൈകാര്യം ചെയ്തത്.
അല്ല, CMR അല്ല, CMR കർത്തയുടെ കമ്പനിയാണ്.
CMRL
CMR അല്ല ഞാൻ പറയുന്നത്, KSIDC.
കർത്തയുടെ കമ്പനിയിൽ ഇടപെടൽ നടത്തിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
കർത്തയുടെ കമ്പനിയെ പരോക്ഷമായി
കർത്താന്റെ കമ്പനി എന്ത് കമ്മിറ്റി? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ റിപ്പോർട്ടിൽ പറയുന്നതാണ്.
ആ റിപ്പോർട്ട് അതാണ്. ആ പ്രഥമമായ കാര്യം കൊണ്ട് തന്നെ റിപ്പോർട്ട് അസംബന്ധമാണ്, തെളിവല്ലേ? കർത്താന്റെ കമ്പനി മുഖ്യമന്ത്രി തമ്മിൽ എന്താ ബന്ധം?
ആ റിപ്പോർട്ട് അസംബന്ധമാണെന്നുള്ളതിന്റെ പ്രഥമ ദൃഷ്ട്യാ തെളിവാണത്. അപ്പൊ എന്തും റിപ്പോർട്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുക, മാധ്യമങ്ങളൊക്കെ വിളിച്ചു ചേർക്കുക, കോൺഗ്രസും UDFും എല്ലാം കൂടി ചേർന്ന്, കോൺഗ്രസും അതുപോലെ BJP എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇങ്ങനെ ബഹളമുണ്ടാക്കുക, എന്തും പറയുന്ന നിലയിലേക്ക് എത്തിയില്ലേ? ഈ മാധ്യമ രംഗത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള മാധ്യമ കശാപ്പ് ഒഴിവാക്കാൻ നോക്ക്. ഇതൊന്നും നാടിന് ഗുണം പിടിക്കുന്നതല്ല, രാജ്യത്തിന് ഗുണം പിടിക്കുന്നതല്ല. അതുകൊണ്ട് സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ നിലവാരമുള്ള മാധ്യമങ്ങൾ, ഉയർന്ന മാധ്യമരംഗത്തെ സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങളിൽ അകപ്പെട്ടു പോകരുത്.